ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ക്ലിയറൻസ് സെയിൽ വീഡിയോ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ള ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. പ്ലാന്റ്സുകൾ നമ്മൾ മെയിനായിട്ടും DTDC വഴിയാണ് അയച്ചു തരുന്നത്. പ്രൊഫഷണൽ ആൻഡ് സ്പീഡ് പോസ്റ്റ് കൊറിയേഴ്സും അവൈലബിൾ ആണ്. പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേയും ഉണ്ട്, അക്കൗണ്ട് ട്രാൻസ്ഫറും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലുള്ള ഏതെങ്കിലും പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. കഴിഞ്ഞ ദിവസത്തെ നമ്മുടെ മദേഴ്സ് ഡേ സ്പെഷ്യൽ സെയിൽസ് വീഡിയോയിൽ നമ്മൾ ഒരാൾക്ക് ഫ്രീ പ്ലാന്റ് നൽകുന്നുണ്ടായിരുന്നു കേട്ടോ. അതിന്റെ വിന്നറെ കൂടി നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ അനൗൺസ് ചെയ്യുന്നുണ്ട്. അമ്മമാരുടെ പേര് വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക. അതിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് നമ്മൾ ജയ്പോങ് റെഡിന്റെ ഒരു പ്ലാന്റ് ആണ് കേട്ടോ ഫ്രീ ഷിപ്പിംഗിൽ അയച്ചു തരുന്നത്. അപ്പൊ അതിന്റെ വിന്നർ ആരാണെന്ന് നോക്കാം. വീഡിയോയുടെ താഴെ കമന്റ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks കേട്ടോ. ഒരു ഏകദേശം 246 കമന്റ്സോളം നമ്മുടെ വീഡിയോയുടെ താഴെ വന്നിരുന്നത്. അപ്പോൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. അപ്പോൾ നമ്മുടെ ഇന്നത്തെ മദേഴ്സ് ഡേ സ്പെഷ്യൽ സെയിൽസ് വീഡിയോയിലെ വിന്നർ ആരാണെന്ന് നോക്കാം. അപ്പോൾ വിന്നർ വരുന്നത് @KailasRadhika എന്ന് പറഞ്ഞ ഐഡിയിലാണ് കമന്റ് വന്നിരിക്കുന്നത്. ഹാപ്പി മദേഴ്സ് ഡേ എന്റെ പ്രിയപ്പെട്ട അമ്മ ഭവാനി എന്നാണ് കമന്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നമ്മുടെ വാട്സപ്പ് നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. അഡ്രസ്സും ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് തന്നോളൂ കേട്ടോ. എത്രയും പെട്ടെന്ന് തന്നെ പ്ലാന്റ് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. നമ്മുടെ വീഡിയോയിൽ 200 രൂപയിൽ താഴെ വില വരുന്ന കുറച്ച് പ്ലാന്റ്സുകളൊക്കെ ആട്ടോ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്ക് സെയിലിനായിട്ടുള്ള പ്ലാന്റ്സുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇതൊരു ക്ലിയറൻസ് സെയിൽ ആയതുകൊണ്ട് തന്നെ മാക്സിമം ഒരു ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മുടെ സെയിൽ വീഡിയോയിൽ ഫസ്റ്റ് തന്നെ നമ്മളൊരു റെയർ ആയിട്ടുള്ള സാൻസവേരിയുടെ പ്ലാന്റ് ആട്ടോ കാണിക്കുന്നത്. അത്യാവശ്യം നല്ല റെയർ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. നല്ല ബ്രോഡ് ലീഫായിട്ട് വരുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ് നമ്മളൊരു ഇത്രയും റെയർ ആയിട്ടുള്ളൊരു പ്ലാന്റ് കൂടി നല്ലൊരു ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ഒരു സൈസിലുള്ള ഒരു പ്ലാന്റ് നമ്മൾ നൽകുന്നത് 130 രൂപയ്ക്കാണ് കേട്ടോ. 130 റുപ്പീസ് മാത്രമാണ് ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് വരുന്നുള്ളത്. അത്യാവശ്യം നല്ല വെയിറ്റ് വരുന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഇപ്പോൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. വരുന്നത് മിൽക്കി വേയുടെ പ്ലാന്റ് ആണ്. നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത് 120 രൂപ തന്നെയാണ്. 120 റുപ്പീസ് മാത്രമായിട്ട് ഇത്രയും ബുഷിയായിട്ടുള്ള ഒരു പ്ലാന്റിന് വരുന്നുള്ളൂ. ഇത് സെമി ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും സെറ്റ് ചെയ്യാവുന്ന ഒരു പ്ലാന്റ് ആണ്. 120 റുപ്പീസാണ് വരുന്നത്. അടുത്തത് വരുന്നത് ബിർക്കിന്റെ പ്ലാന്റ് ആണ്. ഇതുപോലെ നല്ല വെരിഗേഷനൊക്കെ കയറി വന്ന അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. പ്ലാന്റിന്റെ സൈസ് വരുന്നത് ഇങ്ങനെയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത് 80 രൂപയാണ്. 80 റുപ്പീസ് മാത്രമായിട്ട് വരുന്നുള്ളൂ. ഇത്രയും വെരിഗേഷനൊക്കെ കയറി വന്ന ഈ ഒരു സൈസിലുള്ള ഒരു പ്ലാന്റിന് 80 റുപ്പീസാണ്. അടുത്തത് ഈ ഒരു ഫേൺ വെറൈറ്റി ആണ് കേട്ടോ. ഇതുപോലെ ഇത്രയും ബുഷിയായിട്ടുള്ളൊരു പോട്ട് തന്നെയാണ്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. ഫേണിന് ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത് 80 രൂപയാണ് കേട്ടോ. 80 റുപ്പീസ് മാത്രമാണ് ഈ ഒരു സൈസ് ഉള്ള പ്ലാന്റിന് വരുന്നത്. ഇതൊക്കെ അത്യാവശ്യം നല്ല റെയർ ആയിട്ടുള്ള വെറൈറ്റികൾ കൂടിയാണ്.
ഫിലോഡെൻഡ്രോൺ വെറൈറ്റീസ് ആണ്. ഫിലോഡെൻഡ്രോൺ അൻഗാരിനസ് എന്ന് പറഞ്ഞൊരു റെയർ വെറൈറ്റിയാണ്. ഇതാ ഒരു സൈസ് പ്ലാന്റിന് വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇന്നൊരു ബെസ്റ്റ് ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതാ ഒരു സൈസ് വരുന്നൊരു പ്ലാന്റിന് നമ്മളൊരു 120 രൂപയ്ക്കാട്ടോ നൽകുന്നത്. 120 റുപ്പീസ് മാത്രമാണ് ഇതാ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് വരുന്നുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. കുറച്ച് റെയർ ആയിട്ടുള്ളൊരു സാൻസിവേരിയ വെറൈറ്റിയാണ്. ഇതുപോലെ ചെറിയ ഷൂട്ട്സ് ഒക്കെ വന്ന് തുടങ്ങിയ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ഇന്ന് നമ്മൾ ബെസ്റ്റ് ഒരു ഓഫർ പ്രൈസിൽ കൊണ്ടുവന്നിരിക്കുന്നത് 160 രൂപയ്ക്കാണ് കേട്ടോ. അത്യാവശ്യം നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ള നല്ല റെയർ ആയിട്ടുള്ളൊരു വെറൈറ്റി കൂടിയാണ്. 160 റുപ്പീസാണ് വരുന്നത്. ജിമാ വൈറ്റിൻ്റെ ഒരു സൈസിലുള്ള സീഡ്ലിങ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത് 120 റുപ്പീസാണ് കേട്ടോ. 120 രൂപ മാത്രമാണ് ഈ ഒരു വെറൈറ്റിക്ക് വരുന്നുള്ളൂ കേട്ടോ. 120 റുപ്പീസാണ്. കോത്തിയുടെ ഒരു സൈസിലുള്ള പ്ലാന്റും അവൈലബിൾ ആണ്. സിംഗിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. വെൽ റൂട്ടഡ് ആയിട്ടുള്ള ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 120 റുപ്പീസാണ് കേട്ടോ. 120 രൂപയാണ്. ബ്ലാക്ക് ലിപ്സ്റ്റിക്കിൻ്റെ ഒരു സൈസിലുള്ള പ്ലാന്റ്സും അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് 120 റുപ്പീസാണ്. 120 രൂപ. സൂപ്പർ വൈറ്റിൻ്റെ ഒരു സൈസിലുള്ള പ്ലാന്റും അവൈലബിൾ ആണ്. ഈ റേറ്റ് വരുന്നത് 150 റുപ്പീസാണ്. 150 രൂപ. അടുത്തത് വരുന്നത് മൂൺഷൈൻ്റെ ഒരു സൈസിലുള്ള ഒരു പ്ലാന്റ് ആണ്. ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 200 രൂപയാണ് കേട്ടോ. 200 റുപ്പീസിനാണ് ഇതേ ഒരു സൈസിലുള്ള പ്ലാന്റ് നമ്മൾ നൽകുന്നത്. ഓൾറെഡി ഇതുപോലെ ബേബി ഷൂട്ടോട് കൂടിയ പ്ലാന്റ് ആണ് ഇരിക്കുന്നത്. ഒരു ഫുൾ പോട്ടിന് ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ പ്രൈസ് വരുന്നത് 160 രൂപ മാത്രമാണ് കേട്ടോ. 160 റുപ്പീസാണേ വരുന്നുള്ളൂ. ഇതുപോലെ ഷൂട്ടോട് കൂടിയ ഒരു പ്ലാന്റിന് 160 റുപ്പീസ്. അതിനകത്ത് വരുന്നത് റാറ്റിൽ സ്നേക്കിൻ്റെ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 120 റുപ്പീസാണ്. 120 രൂപ. ചിക്കൻ്റെ ഒരു സൈസിലുള്ള പ്ലാന്റും അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് 120 റുപ്പീസ് തന്നെയാണ്. 120 രൂപ. അതായി ഒരു വെറൈറ്റിയാണ്. അത് നല്ല ബേബി ഷൂട്ടോട് കൂടി ഒന്നും രണ്ടും ബേബി ഷൂട്ട്സ് ഓരോ പ്ലാന്റിലും വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു സൈസ് വരുന്ന മദർ പ്ലാന്റിന് നമ്മൾ ഇന്നത്തെ ഒരു സ്പെഷ്യൽ ഓഫർ പ്രൈസിൽ 200 രൂപയ്ക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് ഈ ഒരു റേറ്റിലൊന്നും ഒരിടത്തും നിങ്ങൾക്ക് ഈ പ്ലാന്റ്സുകൾ കിട്ടില്ല കേട്ടോ. അത്രയും ഒരു ഓഫർ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാ പ്ലാന്റ്സിനും ഇതുപോലെ ചെറിയ ഷൂട്ട്സ് ഒക്കെ വന്ന് തുടങ്ങിയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. 200 റുപ്പീസ് മാത്രമാണ് വരുന്നത്. വളരെ കുറച്ച് പ്ലാന്റ്സുകൾ മാത്രമായിട്ട് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. മണി പ്ലാന്റിൻ്റെ ഈ ഒരു വെറൈറ്റിയും ബുഷി പോട്ട്സ് അവൈലബിൾ ആണ്. ഇത്രയും ബുഷി ആയിട്ടുള്ള ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 110 രൂപയാണ്. 110 റുപ്പീസാണ് വരുന്നത്. ഇതിൻ്റെ ഒരു വെറൈറ്റി നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. നല്ല ബുഷി പോട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ഫുൾ പോട്ടിന് റേറ്റ് വരുന്നത് 110 രൂപയാണ്. 110 റുപ്പീസാണ്. ഈ ഒരു വീഡിയോയിൽ നമ്മളൊരു സ്പെഷ്യൽ കോംബോ കൂടി അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് 4 അഗ്ലോണിമയുടെ പ്ലാന്റുകളാണ് വരുന്നത്. ഒരു സൺഡേ സ്പെഷ്യൽ ഒരു ഓഫർ സെയിൽ തന്നെയാണിത്. ഫസ്റ്റ് വരുന്നത് റെഡ് ഏഞ്ചലിൻ്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്. അതുപോലെ നാരോ ലീഫ് പോലെ വരുന്ന ഒരു വെറൈറ്റിയാണ്. നല്ലൊരു റെഡ് കളർ കയറി വരുന്ന ഒരു വെറൈറ്റി കൂടിയാട്ടോ. അടുത്ത വരുന്നത് പിങ്ക് സ്വേഡിൻ്റെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റ്.
അടുത്ത വരുന്നത് ചെന്താങ്ങിന്റെതായ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ് ആണ്. നല്ലൊരു പീച്ച് കളർ വരുന്ന ഒരു വെറൈറ്റി ആട്ടോ. നല്ല രസമാണ് ഇതിന്റെ ലീഫിന്. അടുത്ത വരുന്നത് ബാർബി റെഡിന്റെ പ്ലാന്റുമാണ്. അപ്പോൾ ഈ ഒരു നാല് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ ബെസ്റ്റ് ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 930 രൂപ പ്ലസ് CC മാത്രമാണ് കേട്ടോ വരുന്നുള്ളൂ. 930 റുപ്പീസാണ് ഈ ഒരു നാല് വെറൈറ്റിക്കും കൂടി വരുന്നത്. വീഡിയോയിൽ കണ്ട ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ.